അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, വളരെ കാലം മുമ്പ് ഒരു റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയായൊരു മനുഷ്യൻ ബഹിരാകാശത്തൊരു പര്യടനം നടത്തി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവത്തെ ഞാൻ പലയിടത്തും അന്വേഷിച്ചു, പക്ഷേ കണ്ടില്ല. എവിടെയാണ് ഈ ബഹിരാകാശ സഞ്ചാരി ദൈവത്തെ തിരഞ്ഞത് എന്നുള്ളതാണ് നാം അന്വേഷിക്കുന്നത്. എന്താണ് ഈ പ്രപഞ്ചത്തിൻ്റെ വലുപ്പം? നാം ജീവിക്കുന്ന ഈ കൊച്ചു കേരളം ലോകത്തിൻ്റെ മുന്നിൽ എത്രയോ ചെറുതാണ്. ഈ ഭൂമിയുടെ ചുറ്റളവ് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. നാൽപ്പതിനായിരത്തി അമ്പത്തഞ്ച് കിലോമീറ്ററാണ് ഭൂമിയുടെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ ഭൂമിയുടെ പുറം ഭാഗത്തുകൂടെ ഒരാൾ യാത്ര പുറപ്പെട്ടാൽ പുറപ്പെട്ട സ്ഥലത്ത് എത്തിച്ചേരാൻ വേണ്ടി നാൽപ്പത്തിരണ്ട് ദിവസം വേണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രയും വലുതാണ് ചെറുതെന്ന് തോന്നുന്ന നമ്മുടെ ഈ ഭൂമി. ഇനി എവിടെയാണ് ഈ ബഹിരാകാശ സഞ്ചാരി ദൈവത്തെ അന്വേഷിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് അന്വേഷിക്കണമല്ലോ. നമുക്ക് ചൂടും വെളിച്ചവും നൽകുന്ന സൂര്യൻ നമ്മിൽ നിന്ന് പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയാണ് എന്ന് പറഞ്ഞാൽ സൂര്യനിൽ നിന്ന് പ്രകാശകിരണങ്ങൾ ഭൂമിയിലെത്താൻ എട്ട് മിനിറ്റ് വേണം. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ നാം ഇപ്പോൾ കാണുന്ന സൂര്യൻ്റെ പ്രകാശകിരണങ്ങൾ എട്ട് മിനിറ്റ് മുമ്പ് അവിടെ നിന്ന് പുറപ്പെട്ടതാണ് എന്നർത്ഥം. ഈ സൂര്യനിലേക്ക് ഒരാൾ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ ഒരു റോക്കറ്റിൽ യാത്ര പുറപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുക, സങ്കല്പിക്കുക. എങ്കിൽ സൂര്യനിൽ അയാൾ എത്താൻ അമ്പത് കൊല്ലം വേണം. അവിടെ നിന്ന് തിരിച്ചു വരാനും അമ്പത് കൊല്ലം. അപ്പോൾ സൂര്യനിലേക്കൊരാൾ യാത്ര പുറപ്പെട്ട് തിരിച്ചു വരുന്നതിന് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ മണിക്കൂറിൽ പോവുകയാണെങ്കിൽ നൂറ് വർഷം യാത്രയ്ക്ക് വേണ്ടി മാത്രം. അപ്പോൾ ഞാൻ ദൈവത്തെ പല സ്ഥലത്തും അന്വേഷിച്ചു, പക്ഷേ കണ്ടില്ല എന്നാണല്ലോ ബഹിരാകാശ സഞ്ചാരി പറഞ്ഞത്. സൂര്യൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത് എന്ന് ശാസ്ത്രം വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു നക്ഷത്രമാണ് അൽഫാ സെഞ്ചുറി. അൽഫാ സെഞ്ചുറിയിലേക്കുള്ള ദൂരം നാല് പോയിൻറ്റ് ആറ് ലൈറ്റ് ഇയറാണ്. പറയാൻ എളുപ്പമുണ്ട്, നാല് പോയിൻറ്റ് ആറ് ലൈറ്റ് ഇയർ പ്രകാശവർഷം. എന്താണ് ഒരു പ്രകാശവർഷം എന്നുള്ളത് നമുക്കൊന്ന് വെറുതെ ഒന്ന് കണക്കൂട്ടി നോക്കാം.
ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് പ്രകാശം ഒരു വർഷത്തിൽ സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. അഥവാ പ്രകാശം ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഒരു മിനിറ്റിൽ ഒരു കോടി എൺപത് ലക്ഷം കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഒരു മണിക്കൂറിൽ പത്ത് കോടി എൺപത് ലക്ഷം കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ ഒരു വർഷത്തിൽ പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് കോടി കിലോമീറ്ററാണ്. ഇത് സൂര്യൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു അൽഫാ സെഞ്ചുറി എന്ന് പറയുന്ന ഒരു നക്ഷത്രത്തിലേക്കുള്ള ദൂരമാണ് ഞാനീ പറഞ്ഞത്. ഇനി ആരെങ്കിലും ഈ അൽഫാ സെഞ്ചുറി എന്ന് പറയുന്ന നക്ഷത്രത്തിലേക്ക് ഒരു അത്യന്താധുനികമായ റോക്കറ്റിൽ യാത്ര ചെയ്തു എന്നും നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ അയാൾ അൽഫാ സെഞ്ചുറി എന്ന് പറയുന്ന നക്ഷത്രത്തിലെത്തി ഭൂമിയിലുള്ള അയാളുടെ സഹോദരന് ഹലോ എന്ന് പറഞ്ഞാൽ ആ ഹലോ എന്ന് പറയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അഥവാ വൈദ്യുത കാന്തിക തരംഗങ്ങൾ ഭൂമിയിലെ സുഹൃത്തിൻ്റെ ചെവിയിലെത്തുന്നത് നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ സുഹൃത്ത് അൽഫാ സെഞ്ചുറിയിലേക്ക് കുതിച്ച് അവിടെ എത്തിയിട്ടുള്ള ആ സഹോദരന് ഹലോ എന്ന് പറഞ്ഞാൽ ആ ഹലോ എന്നുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് നാല് കൊല്ലം കഴിഞ്ഞിട്ടേ അങ്ങോട്ട് എത്തുള്ളൂ. ചുരുക്കത്തിൽ എട്ട് വർഷം ഹലോ പറയാൻ വേണ്ടി മാത്രം. ഇപ്പോൾ നിങ്ങൾക്ക് വല്ലതും പിടികിട്ടിയോ? റഷ്യൻ ബഹിരാകാശ സഞ്ചാരി അദ്ദേഹം ബഹിരാകാശ പര്യടനം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, ഞാൻ ദൈവത്തെ പല സ്ഥലത്തും അന്വേഷിച്ചു, പക്ഷേ കണ്ടില്ല. ആ ദൈവം ആരാണെന്നറിയാമോ? ബാലമംഗളത്തിലും അതുപോലെയുള്ള ലുട്ടാപ്പി കഥകളിലുമൊക്കെ പറഞ്ഞിട്ടുള്ള ആ ദൈവം എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ആ ആളെയാണ് ബഹിരാകാശ സഞ്ചാരി അന്വേഷിച്ചത്. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന അള്ളാഹു അതൊന്നുമല്ല. അവൻ ആരാണെന്നറിയാമോ? റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവ്. ലോകത്തിൻ്റെയല്ല, ലോകങ്ങളുടെ രക്ഷിതാവ്. റബ്ബുസ്സമാവാതി വൽ അർൾ, ആകാശഭൂമികളുടെ രക്ഷിതാവ്. റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബ്, ഒരു ഉദയസ്ഥലത്തിൻ്റെയും ഒരു അസ്തമന സ്ഥലത്തിൻ്റെയും രക്ഷിതാവ്. റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ, രണ്ട് ഉദയസ്ഥലങ്ങളുടെയും രണ്ട് അസ്തമന സ്ഥലങ്ങളുടെയും രക്ഷിതാവ്. റബ്ബുൽ മശാരിഖ് വൽ മഗാരിബ്, അനേകം ഉദയസ്ഥലങ്ങളുടെയും അനേകം അസ്തമന സ്ഥലങ്ങളുടെയും രക്ഷിതാവ് അവനാണ് അള്ളാഹു. അവനെന്തു ചെയ്യുന്നു? യഖ്ലുക്കും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും ഖൽഖം മിൻ ബഅദി ഖൽഖിൻ ഫീ ളുലുമാത്തിൻ സലാസ്. സൃഷ്ടിപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി നിങ്ങളെ നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ ഗർഭാശയത്തിനുള്ളിൽ മൂന്ന് ഇരുട്ടുകൾക്കുള്ളിൽ സൃഷ്ടിക്കുന്നവനാരോ അവനാകുന്നു അള്ളാഹു. ഈ അള്ളാഹുവിനെയാണ് പലർക്കും അലർജി. ഈ അള്ളാഹുവിനെതിരെയാണ് പലരും വാളെടുക്കുന്നത്. ആ വിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് ചോദിക്കുന്നു, മനുഷ്യനോട് ചോദിക്കുന്നു, യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, അത്യുദാരനായ നിന്റെ രക്ഷിതാവിനെ നീ ഇങ്ങനെ മറന്ന് ജീവിക്കുന്നത് എന്താണ്? അല്ലദീ ഖലഖക് ഫസവ്വാക് ഫഅദലക് ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്. അവനല്ലേ നിന്നെ സൃഷ്ടിച്ചത്, അവനല്ലേ നിന്നെ കുറ്റമറ്റതാക്കിയത്, അവനല്ലേ നിന്നെ അവനുദ്ദേശിക്കുന്ന വിധത്തിൽ സൃഷ്ടിച്ചത്. ഒരു മാതാവിൻ്റെ ഗർഭാശയത്തിൽ ഒരു കുഞ്ഞു വളരുന്നതിൽ ഒരു ശാസ്ത്രജ്ഞനും യാതൊരു പങ്കുമില്ല, ഒരു ഡോക്ടർക്കും യാതൊരു പങ്കുമില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നു, മുസ്ലിങ്ങളോടല്ല മനുഷ്യരോടായി പറയുന്നു, ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. അവനാകുന്നു നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയത്തിൽ അവൻ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളെ ഡിസൈൻ ചെയ്യുന്നവൻ. അതുകൊണ്ട് അള്ളാഹുവിന് മുസവ്വിർ എന്നൊരു നാമം കൂടിയുണ്ട്, രൂപപ്പെടുത്തുന്നവൻ, ഡിസൈൻ ചെയ്യുന്നവൻ എന്നൊക്കെ. ഈ അള്ളാഹുവിനെയാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അല്ലാതെ അള്ളാഹു എന്നത് ഏതെങ്കിലും ഒരു ഗോത്ര ഗോത്ര ദൈവമല്ല, അല്ലെങ്കിൽ ഒരു സങ്കല്പമല്ല, അത് സ്നേഹമല്ല, കരുണയല്ല. അങ്ങനെയുള്ള അള്ളാഹുവിനെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ബഹിരാകാശ സഞ്ചാരിയായ ഒരാൾ ഈ ദൈവത്തെ അന്വേഷിച്ച് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഞാൻ ദൈവത്തെ പലയിടത്തും അന്വേഷിച്ചു, പക്ഷേ കണ്ടില്ല. എടോ മനുഷ്യ, നീ നിന്നെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയായിരുന്നു, നിനക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു എന്ന ഒരു ഉണർത്തൽ കൂടി വിശുദ്ധ ഖുർആനിൻ്റെ ഈ അധ്യാപനങ്ങളിൽ ഉള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വിഷയവുമായി വീണ്ടും കാണാം.